കാണക്കാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വി എച്ച് എസ് ഇ പ്രവേശനോത്സവം നടന്നു. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. കാണക്കാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. പ്ലസ് വൺ വിഭാഗത്തിന്റെ രാവിലെയും ഉച്ചകഴിഞ്ഞ് വി എച്ച് എസ് ഇ വിഭാഗത്തിന്റെ പ്രവേശനോത്സവവുമാണ് നടന്നത്. കാണക്കാരി പഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ പ്രവേശനോത്സവത്തിനോടനുബന്ധിച്ച് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്തു.
എല്ലാം അവരുടെ ജീവിതത്തിന്റെ ഒരു അടിത്തറ ഒരു സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവിടോട്ട് വന്നിരിക്കുന്നത്. കാരണം എസ് എസ് എൽ സി വരെ എന്ത് പഠിച്ചു എന്നുള്ളതല്ല, അത് കഴിഞ്ഞുള്ള പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസ്സുകളിലേക്ക് നിങ്ങളുടെ ഒരു ലക്ഷ്യം, എവിടെ എത്തിച്ചേരണം, എന്ത് പഠിക്കണം, എന്ത് ചെയ്യണം എന്നുള്ള ലക്ഷ്യബോധം നിങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ക്ലാസ്സുകളാണ് പ്ലസ് വൺ, പ്ലസ് ടു.
ഉച്ചകഴിഞ്ഞ് നടന്ന വി എച്ച് എസ് ഇ പ്രവേശനോത്സവത്തിൽ P T A president Biju C K അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി മുഖ്യപ്രഭാഷണവും വിദ്യാദീപം തെളിയിക്കലും നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലൗലിമോൾ വർഗീസ്, വാർഡ് മെമ്പറും എസ് എം സി ചെയർമാനുമായ വിജി അനിൽകുമാർ, H S S principal Shini S, H M Jasmine H എന്നിവർ സംസാരിച്ചു. V H S C principal A R Rajitha സ്വാഗതവും അധ്യാപിക അമ്പിളി എ എസ് നന്ദിയും രേഖപ്പെടുത്തി. അധ്യാപിക സി എ ശാലിനി അക്കാദമിക് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അധ്യാപകരായ ഗുഡി ജേക്കബ്, ഡീന ജോൺ കളരിക്കൽ എന്നിവർ മോഡ്യൂൾ അവതരിപ്പിച്ചു. എൻ എസ് എസ് പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് പ്രോഗ്രാം ഓഫീസർ ഷിജോ ജോൺ വിശദീകരിച്ചു. കൂടെയുണ്ട് കരുത്തേകാൻ എന്നതിന് career master Sini S, school councillor Rosemary Jacob എന്നിവർ സംസാരിച്ചു. അച്ചടക്കത്തെക്കുറിച്ച് സ്റ്റാഫ് സെക്രട്ടറിയും ഡിസിപ്ലിൻ ഇൻചാർജുമായ പി കെ സജേഷ് വിശദീകരിച്ചു. വാർഷിക പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് യോഗത്തിൽ അനുമോദനം നൽകി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.